Come on guys, welcome back to my channel. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ടിട്ടായിരിക്കുമല്ലോ വരുന്നത്. അപ്പോൾ നമ്മളിന്നൊരു ഫെയറി ഹൗസ് ആണ് ചെയ്യുന്നത്. അപ്പോൾ തുടങ്ങിയാലോ? ആദ്യമേ ഒരു കാർഡ്ബോർഡ് എടുത്തിട്ട് രണ്ട് സർക്കിൾ അങ്ങ് കട്ട് ചെയ്തെടുക്കുക. സർക്കിളിന്റെ വലിപ്പമൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാം. ഇനി നമുക്ക് നാല് ബാമ്പു സ്റ്റിക്ക് എടുത്തിട്ട് നാല് സൈഡിൽ ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിക്കുന്ന മര്യാദയ്ക്കായിരിക്കണേ, അല്ലെങ്കിൽ ഫെയറിയുടെ ഹൗസ് തകർന്നത് തന്നെ. അപ്പോൾ നമുക്ക് മേലെ മറ്റേ കാർഡ്ബോർഡ് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫെയറി ഹൗസിന്റെ ഏകദേശം ഒരു ബേസ് സെറ്റായി. ഇനി കുറേ പഞ്ഞി ഉണ്ടായിരുന്നതുകൊണ്ട് അത് എങ്ങനെയെങ്കിലും ഉപയോഗിക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ ഇത് ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ നമുക്ക് പഞ്ഞി എടുത്തിട്ട് ഇതേപോലെ ഉരുട്ടി ഉരുട്ടി കുറേ ഉണ്ടകൾ ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കാർഡ്ബോർഡ് എടുത്തിട്ട് അതിൽ ഓരോന്നോരോന്നായിട്ട് ഒട്ടിക്കാം. അപ്പോൾ ആദ്യമേ താഴത്തെ ഭാഗമാണ് ഒട്ടിക്കുന്നത്, പക്ഷെ മുകളിലാണല്ലോ ഒട്ടിക്കുന്നതെന്ന് വിചാരിക്കും. നമുക്ക് താഴത്തെ ഭാഗം ചെയ്യണ തിരിച്ചു വെച്ചാലല്ലേ എളുപ്പം. അപ്പം നമുക്ക് നേരെ മറിച്ചിട്ട് അകത്തെ ഭാഗത്ത് നമുക്ക് ഒട്ടിച്ചെടുക്കാം. അത് ഫുള്ളി ഒട്ടിക്കരുത്, നമുക്ക് ഹൗസ് വെക്കേണ്ടതല്ലേ. അപ്പോൾ അത്രയൊക്കെ ആയില്ലേ. ഇനി നമുക്ക് മേളിലും പഞ്ഞി ഒട്ടിക്കണം. അതിന് മുന്നേ ആയിട്ട് നമുക്ക് നാല് സൈഡിലും പഞ്ചിങ് മെഷീൻ വെച്ചിട്ട് ഹോൾ ഇട്ട് കൊടുക്കാം. നമ്മളിത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കിത് തൂക്കിയിടുവാണ് വേണ്ടത്. അപ്പോൾ അത് നമുക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ പഞ്ഞി വെക്കുന്നതിന് മുന്നേ ചെയ്താലേ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ താഴ്ഭാഗം കെട്ടിട്ട് കൊടുത്തിട്ട് നമുക്ക് അതുവഴി ഇറക്കി കൊടുക്കാം. അങ്ങനെ നാല് സൈഡിലും നമുക്ക് സെറ്റാക്കിയെടുക്കാം. അപ്പോൾ അത്രയൊക്കെ ആയില്ലേ. ഇനി നമുക്കത് നാല് കൂടെ പൊക്കി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തൂക്കിയിടാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത് കറക്റ്റ് ഫിറ്റായിട്ട് നിൽക്കാൻ വേണ്ടി ഞാൻ ഇടഭാഗത്ത് കറക്റ്റ് സെൻറ്ററിലായിട്ട് വരുന്ന ഭാഗത്ത് നല്ല രീതിയിൽ ഞാൻ ടൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കി ഭാഗം നമുക്ക് തൂക്കിയിടാൻ വേണ്ടിയിട്ടൊരു നോട്ട് വേണമല്ലോ, അതിനു വേണ്ടി കെട്ടിയിട്ട് ബാക്കി ഞാൻ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അപ്പം നമ്മളുടെ ബേസ് സെറ്റായി. ഇനി നമുക്കതിൻ്റെ മേൽഭാഗത്തും കൂടെ നമുക്ക് പഞ്ഞി ഫുൾ ഒട്ടിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ഫെയറി ഹൗസിൻ്റെ ഒരു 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 ഇത് കൊട്ടാരം പോലുള്ളത് എന്തോ എന്തോ റെഡിയായി. നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഫെയറി ഹൗസിന് വേണ്ടിയിട്ട് ഹൗസ് ഉണ്ടാക്കാം. അതിന് കാർഡ്ബോർഡ് എടുത്ത് വീട് അങ്ങോട്ട് വരയ്ക്കാം. അപ്പം നമ്മൾ വീടിൻ്റെ മെയിൻ രണ്ട് സൈഡ് ശരിയായി. ഇനി മറ്റേ രണ്ട് സൈഡും കൂടെ നമ്മൾ ആ അളവിനനുസരിച്ച് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അത് രണ്ടെണ്ണം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി എന്താ, നമുക്ക് ഫ്രണ്ട് ഡോറ് വേണ്ടേ, അത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഞാൻ ജനലൊന്നും കൊടുത്ത് ആർട്ടിഫിഷ്യൽ ആകുന്നില്ല, എനിക്ക് കതവ് മാത്രം മതി. അപ്പം നമുക്ക് ബാക്കി നാല് സൈഡും നമുക്ക് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ഗ്ലൂ സ്റ്റിക്ക് വെച്ചിട്ട് ഒട്ടിച്ചോന്നേ. അപ്പം നമുക്ക് സിമ്പിളായിട്ട് നാല് സൈഡും ഒട്ടിച്ചെടുക്കാം. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ വീട് ഏകദേശം ഒരു പൂർണ്ണ രൂപത്തിലെത്തുമല്ലോ. അപ്പം നമ്മളെന്താ നാല് സൈഡും ഒട്ടിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് മേൽക്കൂര വേണ്ടേ? മേൽക്കൂരയ്ക്ക് അപ്പുറവും ഇപ്പുറവും നമുക്ക് രണ്ട് ബേസ് നമുക്ക് കട്ട് ചെയ്തിട്ട് ഒട്ടിക്കാം. അതിനു മുന്നേ നമുക്ക് ഈ സൈഡ് ഭാഗത്തൊക്കെ ഒരുമാതിരിയല്ലേ നിൽക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് മാസ്കിംഗ് ടേപ്പ് വെച്ചിട്ട് ഫുൾ നമുക്ക് കവർ ചെയ്തെടുക്കാം. എന്നാലല്ലേ നമുക്ക് കറക്റ്റ് ഒട്ടിക്കാനും ഒക്കെ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. ഇപ്പോൾ കതവിൻ്റെ അവിടെ ചെയ്യുമ്പോൾ നമ്മൾ കറക്റ്റ് ഫിനിഷിങ്ങോടെ ചെയ്തെടുക്കണം കണ്ടോ. അപ്പോൾ അത്രയൊക്കെ ആയില്ലേ. അപ്പോൾ നമ്മൾ ഫുൾ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മേൽഭാഗം ചെയ്യാനുള്ള സൈഡിലും രണ്ട് സൈഡ് ഒരുമാതിരി ആയിരിക്കുമല്ലോ ഇരിക്കുന്നത്. അവിടെ നമുക്ക് മാസ്കിംഗ് ടേപ്പ് വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുക, അത് കാണുന്ന ഭാഗമായതുകൊണ്ട്. അപ്പോൾ അത്രയൊക്കെ ആയി. ഇനി നമുക്ക് മേൽക്കൂര വെക്കുന്നതിന് മുന്നേ ഞാൻ ഫുൾ പിങ്ക് അടിച്ചു കൊടുക്കുകയാണ്. കാരണം മേൽക്കൂരയ്ക്ക് ഞാൻ ഫോം ഷീറ്റ് വെച്ചിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി ഫുൾ ഭാഗത്ത് നമുക്ക് പിങ്ക് കളറിൽ അടിച്ചു കൊടുക്കാം. അത് ഉണങ്ങട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഫോം ഷീറ്റ് മറ്റേത് രണ്ടിടത്തും കവർ ചെയ്ത് കൊടുക്കാം. ഞാൻ പുറത്തെ ഭാഗത്ത് മാത്രമേ കവർ ചെയ്യുന്നുള്ളൂ, എന്തായാലും അകം കാണുന്നില്ലല്ലോ. അപ്പോൾ ഇനി നമുക്കത് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ എന്താ, നമ്മൾ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ മറ്റേ ഒട്ടിച്ച ഭാഗത്താണെങ്കിൽ സ്പേസ് വരുന്ന വൃത്തികേട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലുള്ളൊരു പേപ്പർ, എന്തോ അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, അതുണ്ടായിരുന്നു. അപ്പം ഞാനത് നാല് സൈഡിൽ ഒട്ടിച്ചു കൊടുത്തു. ഇനി ഒരു സെൻറ്ററിൽ ഒരു പൂവും കൂടെ ഒട്ടിച്ചു കൊടുത്തു. ഇനി താഴെ നമുക്ക് ചൂട ഭംഗിക്ക് വേണ്ടിയിട്ട് ഫോം ഷീറ്റ് വെച്ച് തന്നെ ഞാനൊന്ന് നാല് സൈഡും കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഭംഗിയാണല്ലോ.
അപ്പോൾ നമ്മുടെ വീട് സെറ്റായി. ഇനി നമുക്ക് നമ്മുടെ ആ ബേസിലോട്ട് നമ്മുടെ വീട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണല്ലോ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഗ്ലൂ സ്റ്റിക്ക് വെച്ചിട്ട് ഫുൾ ഒട്ടിച്ചിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫെയറി ഹൗസ് സെറ്റായിട്ടുണ്ട്. എങ്ങനെയുണ്ട്? കൊള്ളാം. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ബാക്കി അല്ലറ ചില്ലറ പരിപാടിയുണ്ട്. അതിന് നമുക്ക് ഇതേപോലെ സിൽവർ ഫോം ഷീറ്റ് എടുത്തിട്ട് നമുക്ക് ചന്ദ്രനൊക്കെ വരച്ചെടുക്കാം. രണ്ടെണ്ണം നമുക്ക് വരച്ചിട്ട് അത് തമ്മിൽ ജോയിൻ ചെയ്യണം. അപ്പോൾ അതിന് നടുക്ക് നമ്മളൊരു നൂല് വെച്ചിട്ട് ഇതേപോലെ ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് തൂക്കിയിടാനുള്ളതായല്ലോ. അങ്ങനെ ചെറിയ ചന്ദ്രനെയൊക്കെ ഉണ്ടാക്കി ഇതേപോലെ നമുക്ക് സ്റ്റാറും ചെയ്തെടുക്കാം. അപ്പോൾ എങ്ങനെയുണ്ട്? അത് ഫുൾ റെഡിയായി. ഇനി നമുക്ക് ആ വീട്ടിലോട്ട് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നേരെ തല കുനിക്കുക. എന്നിട്ട് ആ കാർഡ്ബോർഡിന്റെ ഭാഗത്ത് നമുക്ക് ഫുൾ ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇതേപോലെ ചന്ദ്രനൊക്കെ തൂങ്ങി കിടക്കുന്നത്. അങ്ങനെ ബാക്കിയും കൂടെ നമുക്ക് ഫുൾ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ എങ്ങനെയുണ്ട്? ഒരു ഫെയറി ടച്ചൊക്കെ വന്ന് തുടങ്ങിയില്ലേ? ഇനി നമുക്ക് ഒരു ഏണിയും കൂടെ വെച്ച് കൊടുക്കാം. അല്ലാതെ എങ്ങനെ കയറുന്നേ? അപ്പോൾ അതിന് നമുക്ക് ബാമ്പു സ്റ്റിക്ക് എടുത്തിട്ട് നമുക്ക് ഫുൾ ഒട്ടിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എത്ര വലിപ്പം വേണോ അതിനനുസരിച്ച് ചെയ്യാം. അതിന് ഞാൻ പീച്ച് കളറാണ് അടിച്ചു കൊടുക്കുന്നത്. അത് നമുക്ക് ഫുൾ അടിച്ചു കൊടുക്കാം. അപ്പോൾ അത്രയൊക്കെ ആയില്ലേ? ഇനി അത് ഉണങ്ങുമ്പോഴത്തേക്ക് നമുക്കെന്താ, അകത്തെ ഭാഗത്ത് കുറച്ചുകൂടെ സ്പേസ് ഉണ്ടല്ലോ, അവിടെയൊക്കെ ഞാൻ പഞ്ഞി ഒട്ടിച്ചു. പിന്നെ എന്റെ ഉണ്ടായിരുന്നൊരു ലൈറ്റ് ഞാൻ എന്താ അതിൽ കൊടുക്കുവാണ്. താഴെയും കൂടെ കൊടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അതിനുള്ള ലൈറ്റ് ഇല്ലായിരുന്നു. ഇപ്പം നമുക്കത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ഒരു ലുക്കായില്ലേ? ഇനി നമുക്ക് ഏണിയും കൂടെ അങ്ങ് വെച്ച് കൊടുക്കാം. ഏണി എനിക്ക് വെച്ച് കാണിക്കാൻ വേണ്ടി പറ്റത്തില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഓൾറെഡി ഒട്ടിച്ചിട്ട് കാണിക്കാം. എങ്ങനെയുണ്ട് നമ്മുടെ ഫെയറി ഹൗസ്? അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ഇനി ലൈറ്റ് ഓഫ് ആക്കിയാൽ ഇങ്ങനെ ഇരിക്കും. അതിനെക്കാട്ടി അടിപൊളിയായിട്ടില്ലേ? എങ്ങനെയുണ്ട്? പോയി ട്രൈ ചെയ്യുന്നേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.